ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannelലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മളെല്ലാവരും അടുക്കളയിൽ പാചകം ചെയ്യുന്നവരാണല്ലേ? അടുക്കളയിൽ എന്തെങ്കിലും പാചകം ചെയ്യാത്ത ഒരു മനുഷ്യരും ഉണ്ടാവില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ്. ഇത് ചിലർക്ക് കേൾക്കുമ്പോൾ നിസ്സാരമെന്ന് തോന്നിയേക്കാം. പക്ഷേ നമ്മൾ ചെയ്യുന്ന ചില നിസ്സാരമായ കാര്യങ്ങൾ വലിയ വലിയ വിഷമങ്ങളിലോട്ട് നമ്മളെ നയിച്ചേക്കാം. അപ്പോൾ എന്താണ് അതെന്നുള്ളതാണ് പറയുന്നത്. എല്ലാവരും ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, നമ്മുടെ വീട്ടിൽ ഏറ്റവും വൃത്തിയായി നമ്മൾ സൂക്ഷിക്കേണ്ടുന്ന സ്ഥലങ്ങളിൽ മുഖ്യ പങ്ക് വഹിക്കുന്ന ഒന്നാണ് നമ്മുടെ വീടിൻ്റെ അടുക്കള എന്ന് പറയുന്നത്. അന്നപൂർണേശ്വരി ദേവിയും മഹാലക്ഷ്മിയും സർവ്വദൈവങ്ങളും ഒരുമിച്ച് വാഴുന്ന ഒരു ഇടമാണ് അടുക്കള. ശുക്രഭഗവാനും ഗുരുഭഗവാനും ശനി ഭഗവാനും ഒക്കെ ഒന്നു ചേരുന്ന ഒരു സ്ഥലം. നിങ്ങളുടെ വീട്ടിൽ ഇപ്പം നിങ്ങളുടെ വീട്ടിലൊരു മനസ്സമാധാനവുമില്ല, സന്തോഷവുമില്ല, പണം ധാരാളം ചെലവാകുന്നു, അസുഖങ്ങൾ അടിക്കടി ഉണ്ടാവുന്നു, ഇങ്ങനെയൊക്കെയുള്ളവർ ഒരു 7 ദിവസം നിങ്ങളുടെ വീടിൻ്റെ അടുക്കള ഞാൻ ഈ പറയുന്ന രീതിയിലൊന്ന് പെരുമാറി നോക്കിയാൽ നിങ്ങൾക്കുണ്ടാവുന്ന മാറ്റം നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ ഒരു ദിവസം തുടങ്ങുന്നതിൽ നിന്നും നമുക്ക് ആരംഭിക്കാം. ഇപ്പോൾ നാളെ രാവിലെ, നാളെ ബുധനാഴ്ചയാണ്, നാളെ രാവിലെ തുടങ്ങുന്നു. നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് അടുക്കളയിൽ കയറുമ്പോൾ വൃത്തിയായിട്ട് കിടക്കുന്ന അടുക്കളയും കൗണ്ടർ ടോപ്പും നമുക്ക് തരുന്ന ഒരു സന്തോഷം എന്ന് പറയുന്നത് വളരെ വലുതാണ്. അതിനായി നമ്മൾ തലേ ദിവസം രാത്രിയിൽ തന്നെ പാത്രങ്ങളൊക്കെ കഴുകി സ്റ്റൗവൊക്കെ തുടച്ച് വൃത്തിയാക്കി വെക്കണം. നിങ്ങൾ രാവിലെ എഴുന്നേറ്റ്, ഇപ്പം എല്ലാവർക്കും ചിലപ്പോൾ കുളിച്ചിട്ട് കയറാൻ പറ്റിയെന്ന് വരില്ല. അങ്ങനെ കുളിച്ചിട്ട് കയറാൻ പറ്റാത്തവർ കാലും കൈയും മുഖവും കഴുകി ബ്രഷൊക്കെ ചെയ്ത് നിങ്ങൾ അടുക്കളയിൽ കയറി ആദ്യത്തെ പാചകം ചെയ്യുന്നതിന് മുൻപ്, അപ്പം അന്യ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിന് മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെച്ച് കോലമൊക്കെ വരച്ച് അങ്ങനെയൊക്കെ ചെയ്യും. ഇപ്പം നിങ്ങളോട് ഞാൻ അതൊന്നും പറയുന്നില്ല. നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യം എന്ന് പറയുന്നത് ആ ജസ്റ്റ് ഇപ്പം ഗ്യാസ് സ്റ്റൗ മാത്രമാണ് നിങ്ങളുടെ വീട്ടിലുള്ളതെങ്കിലും സെപ്പറേറ്റ് വിറക് വെച്ച് കത്തിക്കുന്ന അടുപ്പുണ്ടെങ്കിലും എവിടെയാണോ നിങ്ങൾ ആദ്യം പാചകം ചെയ്യുന്നത് അവിടെ തൊട്ട് ഒന്ന് പ്രാർത്ഥിച്ച് അഗ്നിദേവനെയും അന്നപൂർണേശ്വരി ദേവിയെയും മനസ്സിൽ പ്രാർത്ഥിച്ചിട്ട് എൻ്റെ ഈ കുടുംബത്തിന് ഇന്നത്തെ ദിവസം, അതായത് ഒരു വർഷത്തേക്കൊന്നുമല്ല, ആ ഒരൊറ്റ ദിവസത്തേക്ക് നല്ല രീതിയിൽ അന്നം പാകം ചെയ്തു കൊടുക്കാനും ആ അന്നം കഴിക്കുന്നത് വഴി അവരുടെ ആരോഗ്യം നന്നായിരിക്കണമെന്നും മനസ്സ് ശുദ്ധമാകണമെന്നും ആ സന്തോഷം ഈ ദിവസം മുഴുവൻ ഈ വീട്ടിലുണ്ടാകണമെന്നും പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ തുടങ്ങണം. അതിനുശേഷം ആ അടുപ്പ് കത്തിക്കുമ്പോൾ അഗ്നിദേവനെ ഒന്ന് മനസ്സിൽ പ്രാർത്ഥിക്കണം. അതിനുശേഷം ആദ്യമായി നമ്മൾ അടുപ്പിൽ വെക്കേണ്ടത് പാലാണ്.
ഇപ്പോൾ എല്ലാവർക്കും പാല് രാവിലെ കുടിക്കുക, ചായ കുടിക്കുക എന്നുള്ള ശീലമില്ലായിരിക്കും. പക്ഷേ ഒരല്പം പാല് നമ്മൾ ആദ്യം തന്നെ കാച്ചാൻ ശ്രമിക്കണം. മറ്റൊന്നും ഇപ്പോൾ ചിലവരൊക്കെ തലേ ദിവസം ഇപ്പം വൈകിട്ട് വെക്കുന്ന കറി മിച്ചമുണ്ടെങ്കിൽ അതായിരിക്കും ആദ്യം ചൂടാക്കാൻ അടുപ്പിൽ വെക്കുന്നത്. ഒരിക്കലും അത് ചെയ്യരുത്. പാല് വേണം നമ്മൾ വെക്കാൻ. ഇനി ഞങ്ങൾ ചായ കുടിക്കാത്തവരാണ്, ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ പാല് വാങ്ങുന്നില്ല എന്ന് പറയുന്നവരും ബ്രേക്ക്ഫാസ്റ്റിനായിട്ടുള്ള എന്തെങ്കിലും, ഇപ്പോൾ ദോശയാണെങ്കിൽ ദോശ, ഇഡ്ഡലി ആണെങ്കിൽ ഇഡ്ഡലി, അപ്പം, പുട്ട്, എന്താണോ അന്നത്തെ ദിവസം നിങ്ങൾ ഉണ്ടാക്കുന്ന ഭക്ഷണം അത് വെക്കുക. ഏറ്റവും ഓസ്പീഷ്യസ് തിങ് എന്ന് പറയുന്നത് പാല് കാച്ചുക എന്നുള്ളതാണ്. സാധാരണ ഞാനൊക്കെ ചെയ്യുന്നത് പാല് കാച്ചിയിട്ട് അതെടുത്ത് പൂജാമുറിയിൽ കൊണ്ടുപോയി വെക്കും. അതാണ് ഏറ്റവും നല്ലത്. ആ പൂജാമുറിയിൽ കൊണ്ടുവച്ച് ദൈവങ്ങൾക്ക് സമർപ്പിച്ചൊരു 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ആ പാലെടുത്ത് കാച്ചി വീട്ടിലുള്ളവർക്കും ചായ ഇട്ട് കൊടുക്കാം. അങ്ങനെ നിങ്ങളൊരു ദിവസം തുടങ്ങണം. അങ്ങനെ നമ്മൾ പാചകമൊക്കെ തുടങ്ങി നമ്മുടെ പാചകമൊക്കെ തീർന്ന്, ഇപ്പോൾ കറി വെച്ചാലും കഞ്ഞി വെച്ചാലും ചിലപ്പോൾ തിളച്ച് തൂവിയേക്കാം. നമ്മൾ കറിയുടെ ടേസ്റ്റൊക്കെ നോക്കുമ്പം ഒരല്പം ചാറൊക്കെ ആ ഒരു ഗ്യാസ് സ്റ്റവിൻ്റെ പുറത്ത് വീണേക്കാം. നമ്മുടെ പാചകമെല്ലാം കഴിഞ്ഞതിന് ശേഷം അതവിടെ ഉണങ്ങി പിടിച്ചിരിക്കാൻ അനുവദിക്കരുത്. അപ്പോൾ തന്നെ നല്ല വൃത്തിയാക്കി. ഇപ്പം നിങ്ങൾക്ക് അടുക്കളയിലെ പാത്രങ്ങളൊന്നും കഴുകാൻ സമയമില്ല, ജോലിക്ക് പോകണം, ചുറ്റുവട്ടം ഒന്നും കഴുകാൻ പറ്റിയില്ലെങ്കിൽ പോലും ആ ഗ്യാസ് ബർണർ, നിങ്ങൾ പാകം ചെയ്യുന്ന അടുപ്പ് ക്ലീൻ ആക്കുക എന്ന് പറയുന്നത് വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. അത് തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യണം, ചെയ്യാതെ ഇരിക്കരുത്. ജസ്റ്റ് ഒരു നനഞ്ഞ ക്ലോത്ത് എടുത്ത്, ഇപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഒരുപാട് ക്ലോത്ത്സ് അവൈലബിൾ ആണ്. അതുകൊണ്ട് നന്നായിട്ട് തുടച്ച് വൃത്തിയാക്കിയ ഗ്യാസ് മാത്രം നമ്മളൊന്ന് വൃത്തിയാക്കുക. ഇനി അടുപ്പിലാണെന്നുണ്ടെങ്കിലും ആ അടുപ്പിൽ തീ, ചിലവർ ജോലിക്കൊക്കെ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ച് ആ തീ അണയ്ക്കും. അത് ഭയങ്കര ദോഷമാണ്. നമ്മളൊരിക്കലും അത് ചെയ്യരുത്. ആ തീ ജസ്റ്റ് അതിനകത്തെ കനലൊക്കെ മാറ്റി പെറുക്കി മാറ്റി വെച്ചിട്ട് ചാരം നിങ്ങൾക്ക് ചൂടോടുകൂടി ചാരം കോരി നമ്മളാരും കളയാറില്ല. അതുകൊണ്ട് ആ ചാരം അവിടെ തന്നെ കിടന്നോട്ടെ. ആ അടുപ്പിന് ചുറ്റും ജസ്റ്റ് ഒന്ന് തൂക്കുക. അതുപോലെ ഒരുപാട് പേര് ചെയ്യുന്നതാണ് അടുപ്പ് ചൂല് കൊണ്ട് തൂക്കുക എന്നുള്ളത്. അത് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയനാണ് പറയുന്നത്. ചൂല് മഹാലക്ഷ്മിയാണ്. ആ മഹാലക്ഷ്മിയെ നമ്മളപ്പോൾ ചോദിക്കും, നമ്മൾ വീട് തൂക്കുന്നുണ്ടല്ലോ എന്നുള്ളത്. അങ്ങനെയല്ല, അടുപ്പിൻ്റെ ആ ഒരു ഭാഗങ്ങൾ നമ്മൾ ചൂലുകൊണ്ട് തൂക്കാതെ ഇരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതിനായിട്ടൊരു തുണി വെച്ചിരിക്കുക. ഇപ്പോൾ ചൂടാണ്, ഞങ്ങൾക്ക് കൈ പൊള്ളും എന്നൊക്കെ പറയുന്നവരാണെങ്കിൽ ആ തുണി നനച്ച് തുടയ്ക്കുക. നമ്മളൊരിക്കലും അടുപ്പ് അതേപോലെ തന്നെ ഗ്യാസ് സ്റ്റൗ ഇതൊന്നും ചൂല് കൊച്ച് തൂക്കാതിരിക്കുക. അതായത് ഇപ്പം നമുക്ക് റെഡിമെയ്ഡായിട്ട് ഒരുപാട് ചൂല് കിട്ടും, വളരെ ചെറിയ ചൂലൊക്കെ. അതൊന്നും അടുപ്പും ആ ഒരു ഭാഗവും നമ്മൾ വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കരുത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇപ്പോഴും അടുപ്പ് തൂക്കാൻ ചൂല് ഉപയോഗിക്കുന്നവരാണെങ്കിൽ അത് മാറ്റി വെച്ചിട്ട് അതിനായിട്ടൊരു കോട്ടൻ്റെ ഒരു തുണി എടുക്കുക. ആ തുണി നനച്ച് അതിപ്പോൾ ഗ്യാസ് ബർണറാണെങ്കിലും നോർമൽ അടുപ്പാണെങ്കിലും തുടയ്ക്കുക.
അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടുന്ന മറ്റൊരു കാര്യം, അടുപ്പിലോട്ട് നമ്മൾ ഒരു വസ്തുക്കളും ഇടരുത്. ചിലവർ ചെയ്യുന്ന കാര്യമാണ് ഈ സവോളയും വെളുത്തുള്ളിയൊക്കെ തൊലി പൊളിച്ചിട്ട് ആ തൊലി അടുപ്പിൽ കത്തിക്കുന്നതിൻ്റെ കൂട്ടത്തിലിട്ട് കത്തിക്കാറുണ്ട്. അങ്ങനെയല്ലെങ്കിൽ എച്ചിൽ, ചിലവരൊക്കെ ഈ കറിവേപ്പിലയുടെ എച്ചിലൊക്കെ ഈ അടുപ്പും പാതകത്തിൽ കയറിയിരുന്ന് കഴിച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. നമ്മളെ വീട്ടിലോട്ട് ദാരിദ്ര്യത്തെ വിളിച്ചു വരുത്തുന്നതും ലക്ഷ്മി കോപം ഉണ്ടാക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. അതുകൊണ്ട് ഈ വക കാര്യങ്ങളും നമ്മൾ ഒരിക്കലും ചെയ്യരുത്. നിങ്ങളെപ്പോഴും നിങ്ങളുടെ ഓർമ്മയിൽ വെക്കേണ്ടത് നമ്മുടെ അടുക്കള എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കണം. ഇപ്പം ജോലിക്ക് പോകുന്ന സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ല, നിങ്ങൾക്ക് പകലിപ്പം നമ്മുടെ വീട്ടിലെ പാത്രങ്ങളൊന്നും നമുക്ക് കഴുകി വെക്കാൻ പറ്റിയില്ല എങ്കിൽ പോലും ഗ്യാസ് സ്റ്റൗവും നമ്മൾ അടുപ്പും രണ്ടും സെപ്പറേറ്റ് ഉണ്ടെങ്കിൽ ഇത് രണ്ടും ക്ലീനായിട്ടിരിക്കാൻ ശ്രദ്ധിക്കണം. അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. രാത്രിയിലും ഇതുപോലെ തന്നെ എത്ര ക്ഷീണമുണ്ടെങ്കിലും പാചകം ചെയ്തിട്ട് നിങ്ങൾ ആ അത്രയും ഭാഗം ക്ലീനാക്കിയിട്ട് കിടക്കണം. ഇത് ഒറ്റ ദിവസം, ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ മാസത്തിലൊരു 30 ദിവസത്തിൽ 28 ദിവസവും നിങ്ങളിത് ക്ലീനാക്കും. ഒരു ദിവസം ക്ലീനാക്കിയില്ല എന്ന് പറഞ്ഞ് മഹാലക്ഷ്മി കോപിക്കില്ല. പക്ഷേ മാസത്തിലെ 30 ദിവസത്തിൽ 5 ദിവസം ക്ലീനാക്കിയിട്ട് ബാക്കി 25 ദിവസം നിങ്ങൾ ക്ലീനാക്കാതെ ഇരുന്നാൽ തീർച്ചയായും നമ്മുടെ വീട്ടിലോട്ട് പതിയെ പതിയെ ദാരിദ്ര്യമാണെങ്കിലും മാനസിക പ്രശ്നങ്ങളാണെങ്കിലും രോഗങ്ങളാണെങ്കിലും വന്നു ചേരും. അത് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഇത് നമ്മുടെ മനസ്സിൽ വെക്കണം. ഇതൊക്കെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ്, പക്ഷേ ഇതൊക്കെ നമ്മുടെ ലൈഫിലോട്ട് കൊണ്ടു തരുന്നത് ദാരിദ്ര്യമായിരിക്കും. അടുപ്പിലോട്ട് ഈ പറയുന്നത് പോലെ സവോളയും വെളുത്തുള്ളിയൊക്കെ പൊളിച്ചിടുന്ന കാര്യവും അതൊക്കെ പറഞ്ഞു, അതൊക്കെ നമ്മുടെ നാട്ടിലൊക്കെയുള്ള അടുപ്പാണെങ്കിലേ ഉള്ളൂ. ഇപ്പോൾ കേരളത്തിന് വെളിയിൽ താമസിക്കുന്ന മിക്ക ആളുകൾക്കും ഗ്യാസ് മാത്രമായിരിക്കും ഉപയോഗിക്കുന്നത്. അവരാരും ഇത് ചെയ്യാറുമില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളവർ അത് ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമില്ല. പക്ഷേ ഈ ക്ലീനിങ്ങിൻ്റെ കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അതേപോലെ ഗ്യാസ് യൂസ് ചെയ്യുമ്പം ചൂടോടുകൂടി ഗ്യാസ് ആ ഒരു ഭാഗങ്ങൾ ക്ലീൻ ആക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. കാരണം ചൂടിൽ നമ്മൾ വെള്ളം യൂസ് ചെയ്യുമ്പം നമ്മുടെ ഗ്യാസൊക്കെ ആണെങ്കിലും പെട്ടെന്ന് തുരുമ്പ് പിടിക്കുന്നതൊക്കെയാണ്. അപ്പം നമ്മളവിടെ അത് യൂസ് ചെയ്ത് വരുമ്പോൾ ആ ഒരു ഭാഗം തുരുമ്പാവാനും അതൊരു അഭംഗിയാണ് നമുക്ക്. അങ്ങനെ ഒരു അഭംഗി വരുമ്പം അവിടെ ഒരു നെഗറ്റീവ് എനർജി വരും. ഇപ്പം കുറേ നാളുകളായിട്ട് നിങ്ങൾ നോർമൽ ഗ്യാസ് ബർണേഴ്സ് യൂസ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അതിലൊരു തുരുമ്പോ അതുപോലെയുള്ള എന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അത് മാറ്റി വാങ്ങി നല്ല ഫ്രഷ് ആയിട്ടുള്ളത് വൃത്തിയുള്ളത് തന്നെ വാങ്ങിച്ചു വെക്കാൻ ശ്രദ്ധിക്കണം. കാരണം ചില ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ നമ്മുടെ പൂജാമുറി, ഇപ്പോൾ പൂജാമുറിയിൽ നമ്മൾ ആരും തുരുമ്പ് വെച്ചതോ അല്ലെങ്കിൽ വൃത്തിയില്ലാത്തതായിട്ടുള്ള ഒന്നും ഉപയോഗിക്കില്ല. അതേപോലെ തന്നെയാണ് കിച്ചണിലെ അടുപ്പെന്ന് പറയുന്നത്. അപ്പോൾ ചിലവരുടെയൊക്കെ വീട്ടിൽ പണ്ട് കാലത്തെ അടുപ്പൊക്കെ ഉള്ളവർ ആ അടുപ്പിൻ്റെ ആ ഒരു പാത്രം വെക്കുന്ന ആ ഒരു ഭാഗം വിട്ടുപോയാൽ ചിലപ്പോൾ അത് അങ്ങനെ വെച്ചിട്ട് തന്നെ അവർ കാലങ്ങളോളം വിറക് വെച്ച് തീ കത്തിക്കും. പക്ഷെ അതൊരു അഭംഗിയാണെന്ന് മാത്രമല്ല, ലക്ഷണക്കേടും കൂടിയിട്ടാണ്. അതുകൊണ്ട് അതും നിങ്ങൾ വളരെയധികം കെയർഫുള്ളായിട്ട് ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. നമ്മുടെ വീട്ടിലോട്ട് ഐശ്വര്യം കൊണ്ടുവരുന്ന കാരണങ്ങൾ നമ്മുടെ വീട്ടിലോട്ട് ദാരിദ്ര്യത്തെ വിളിച്ചു കൊണ്ടുവരുന്ന, നമ്മുടെ വീട്ടിലെ ഐശ്വര്യത്തെ കംപ്ലീറ്റായിട്ട് എടുത്തു കളയുന്ന ഇതുപോലെയുള്ള കാര്യങ്ങൾ നമ്മൾ നമ്മുടെ വീട്ടിൽ അനുവദിക്കുകയേ ചെയ്യരുത്. അതുപോലെ തന്നെ നമ്മൾ സാധാരണ ചിലവർ സ്പ്രേ ചെയ്താണ് ഗ്യാസ് ക്ലീനാക്കുന്നത്, ചിലർ തുണി നനച്ച് തുടയ്ക്കും. ഇതേത് രീതിയിൽ ചെയ്താലും നനച്ച് നമ്മൾ ആ ഭാഗം വിടരുത്. നിങ്ങൾ ഗ്യാസ് തുടയ്ക്കാൻ വേണ്ടിയിട്ടൊരു സെപ്പറേറ്റ് തുണി മാറ്റി വെക്കണം. ആ തുണി നനച്ച് ഗ്യാസ് നന്നായിട്ട് ക്ലീനാക്കിയതിന് ശേഷം ഒരു ഉണങ്ങിയ തുണി കൊണ്ടും നമ്മുടെ ഗ്യാസ് ഭാഗം നമ്മൾ വൃത്തിയാക്കി വെക്കണം. നനവോടുകൂടി നമ്മൾ നമ്മുടെ ഗ്യാസിനെ വിടരുത്. അത് വാസ്തുശാസ്ത്രപ്രകാരം നമുക്ക് വീട്ടിലോട്ട് ദാരിദ്ര്യത്തെ കൊണ്ടുവരും. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഇത് എല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. നമ്മുടെ വീട്ടിൽ നമ്മൾ ശ്രദ്ധിക്കാതെ ചെയ്യുന്ന ചില ചെറിയ തെറ്റുകളാണ്. പക്ഷേ ഡെയിലി നമ്മൾ ഒരേ തെറ്റ് ആവർത്തിക്കുമ്പം അത് നമുക്ക് ദോഷമായിട്ട് വരും. ഒരു തവണയോ രണ്ട് തവണയോ, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം നമുക്ക് അസുഖങ്ങൾ മൂലമോ വീട്ടിലെ മറ്റെന്തെങ്കിലും തിരക്കുകൾ മൂലമോ അടുക്കളയൊന്ന് ക്ലീൻ ചെയ്തില്ല, ഗ്യാസ് ഒന്ന് ക്ലീൻ ചെയ്തില്ല എന്ന് പറഞ്ഞ് ഒരു പ്രശ്നവും നമുക്ക് വരില്ല. പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിത് ചെയ്യാതിരിക്കാൻ ശ്രമിക്കണം. രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ വൃത്തിയായിട്ട് കിടക്കുന്ന കിച്ചണും ആ ഗ്യാസ് കൗണ്ടറും നമുക്ക് തരുന്നൊരു മാനസിക സന്തോഷമുണ്ട്. അത് നമ്മൾ സ്ത്രീകൾക്കറിയാവുന്ന കാര്യമാണ്. അങ്ങനെ അല്ലാത്ത പക്ഷം നമുക്ക് എത്രമാത്രം ഇറിറ്റേഷൻ ഉണ്ടാകും നമ്മുടെ മനസ്സിനെന്നുള്ളത്. അതേപോലെ തന്നെയാണ് നമ്മുടെ വീട്ടിൽ വസിക്കുന്ന അന്നപൂർണേശ്വരി ദേവിക്കും മഹാലക്ഷ്മിക്കും അന്നത്തിന് കൊടുക്കുന്ന അതേ ബഹുമാനം അന്നം പാകം ചെയ്യുന്ന ഗ്യാസ് ബർണറിനാണെങ്കിലും പണ്ട് കാലത്തെ അടുപ്പിനാണെങ്കിലും നമ്മൾ കൊടുത്തെങ്കിൽ മാത്രമേ ഐശ്വര്യം നമ്മുടെ വീട്ടിൽ നിലനിൽക്കുകയുള്ളൂ. ചിലവർ പറയും ഞങ്ങളുടെ വീടിനടുത്തൊക്കെ ഇങ്ങനെയല്ല, അവരൊട്ടും വൃത്തിയില്ലാതെ സൂക്ഷിക്കുന്നു, അവർക്കൊരു കുഴപ്പവുമില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരത് കഴിഞ്ഞ ജന്മം ചെയ്ത പുണ്യം കൊണ്ടാണ് അവരങ്ങനെ ചെയ്തിട്ടും അവർക്കത് പ്രശ്നമില്ലാത്തത്. പക്ഷേ അവരുടെ വരും തലമുറകൾ ചിലപ്പം ഈ ജന്മത്തിൽ അവർ ചെയ്യുന്ന തെറ്റിനുള്ള പ്രായച്ചിത്തം ചെയ്യേണ്ടി വന്നേക്കാം. അതുകൊണ്ട് തന്നെ നമ്മളിത് ശ്രദ്ധിക്കണം. നമ്മുടെ വീട്ടിലെ നമ്മുടെ മക്കൾക്കിത് പറഞ്ഞു കൊടുക്കുകയും വരും തലമുറയെ ഇത് നമ്മൾ മനസ്സിലാക്കി കൊടുക്കുകയും വേണം. സനാതനധർമ്മത്തിൽ നമ്മൾ ചെയ്യേണ്ടുന്ന പാലിക്കേണ്ടുന്ന ചില ചിട്ടവട്ടങ്ങൾ തീർച്ചയായും നമ്മൾ പിന്തുടർന്നു പോയെങ്കിൽ മാത്രമേ നമുക്ക് ലക്ഷ്മി ദേവിയുടെ ഐശ്വര്യവും അന്നപൂർണേശ്വരി ദേവിയുടെ കടാക്ഷവും ലഭിക്കുകയുള്ളൂ. എങ്കിൽ മാത്രമേ ഒരു വീട് വീടാകുകയുള്ളൂ, ഒരു കുടുംബം കുടുംബമാകുകയുള്ളൂ. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.